എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് മുഹമ്മദ് ഇല്യാസ് അവർകൾ, അതുപോലെ നാസർ കൗൺസിലർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട മീഡിയ സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുള്ള ഒരു വാർത്തയും അല്ലെങ്കിൽ സന്തോഷമുള്ള ഒരു കാര്യം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലുള്ളൊരു പ്രസ് മീറ്റ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ മർഹൂം വി എം എ കരീം സാഹിബിന്റെ നേതൃത്വത്തിൽ പണിത പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നമുക്ക് ഏവർക്കും അറിയാമായിരുന്നു. നാളിതുവരെ നഗരസഭ ഗ്രാമപഞ്ചായത്തായിട്ട് പ്രവർത്തിച്ചിരുന്ന കാലങ്ങളിലും നഗരസഭയായിട്ട് പ്രവർത്തിച്ച കാലങ്ങളിലും റിട്ടേൺ ഒരു ഇൻകം എന്ന് പറയുന്നത് ആ ഒരു നമ്മുടെ ആ സ്റ്റാൻഡിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് മുഖാന്തരമായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡായിട്ട് പ്രവർത്തിക്കുകയും നാളിതുവരെ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ കുറെ ഏകദേശം ഒരു മൂന്ന് വർഷത്തിന് മുമ്പായിട്ട് അത് പല ഭാഗങ്ങളിലായിട്ട് പൊളിഞ്ഞു വീഴുവാൻ തുടങ്ങുകയും പിന്നീട് നമുക്കത് ഫിറ്റ്നസ് ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിലനിൽക്കുകയും ചെയ്തപ്പോഴാണ് പുതിയൊരു ബസ് സ്റ്റാൻഡ് എന്നുള്ളൊരാശയം ഈ ഭരണസമിതിക്ക് മുന്നിലേക്ക് എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമേ തന്നെ കൗൺസിൽ ഡിസിഷൻ എടുത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാൻഡ് പൊളിച്ചു നീക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് നമ്മൾ നീങ്ങുകയും നീങ്ങുകയാണ് ഉണ്ടായത്. ആ സമയത്തൊക്കെ നമുക്ക് ഗ്രാമപഞ്ചായത്തായിരുന്നപ്പോഴുള്ള നടപടിക്രമങ്ങളല്ല മുനിസിപ്പാലിറ്റി ആകുമ്പോഴുള്ളത്. അപ്പോൾ ആ ആക്ടിൽ ഉണ്ടാകാവുന്ന വ്യത്യാസത്തിന്റെ പ്രൊസീജിയറിന്റെ ഒക്കെ ഭാഗമായിട്ട് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നഗരസഭ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. ആദ്യമേ തന്നെ വസ്തു നഗരസഭ സെക്രട്ടറിയുടെ പേരിലല്ല എന്ന് നമുക്ക് മനസ്സിലായി. കാരണം നമ്മൾ ഒരു ഡോക്യുമെന്റ്, നമുക്കൊരു ലോണോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ വസ്തു നഗരസഭാ സെക്രട്ടറിയുടെ പേരിലായിരിക്കണം. അപ്പോൾ അതിന്റെ ഒരു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് കുറച്ച് കാലതാമസം വന്നു. അപ്പോൾ അതനുസരിച്ച് നഗരസഭാ സെക്രട്ടറിയുടെ പേരിലേക്ക് ആ വസ്തു നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചു. പിന്നീട് നമുക്കതിന്റെ പൊളിക്കലുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് നമ്മുടെ നഗരസഭാ വക ബിൽഡിങ്ങുകൾ പൊളിക്കുമ്പോൾ കെ എം ബി ആർ പ്രകാരമുള്ള റൂൾസ് പ്രകാരം അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കാലപ്പഴക്കമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം, മനസ്സിലാക്കി ബന്ധപ്പെട്ട അധികാരികൾക്ക് മനസ്സിലായാൽ മാത്രമേ അത് നമുക്ക് പൊളിക്കുവാനുള്ള ഒരു അനുമതി ലഭിക്കുകയുള്ളൂ. ഏതായാലും നമുക്ക് ഏകദേശം നമുക്കൊരു അഞ്ച് ആറ് മാസം മുമ്പാണ് പൊളിക്കുവാനായിട്ടുള്ള ഒരു അനുമതി നമുക്ക് കത്ത് മുഖാന്തരം നമുക്ക് ലഭിച്ചത്. പിന്നീട് നമുക്ക് അതിന്റെ നടപടിക്രമങ്ങൾ പൊളിച്ചു മാറ്റുന്നതിൻ്റെ ഉള്ള നടപടിക്രമങ്ങളെല്ലാം ആക്കി കൂടുതൽ അതോടൊപ്പം തന്നെ നമ്മൾ ഇത് പാരലായിട്ട് നിർമ്മാണം നടത്തുന്നതിനും കൂടെ പൊളിച്ച് ഇടുക മാത്രമല്ല ഈ ഭരണസമിതിയുടെ ഒരു ലക്ഷ്യം. കാരണം നമുക്ക് എത്രയും വേഗം അവിടെ ഒരു നിർമ്മാണം പൂർത്തീകരിച്ച് ബസ് സ്റ്റാൻഡായിട്ട് ഓപ്പൺ ചെയ്ത് ചെയ്യുക എന്നുള്ളൊരു അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തം കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് പാരലായിട്ട് നമ്മൾ ആ കാര്യം കൂടെ തിരക്കി. ഏതായാലും നമുക്ക് പൊളിക്കുവാനായിട്ട്, പ്രത്യേകിച്ച് നമുക്ക് ഇത്രയും വർഷങ്ങളായിട്ട് അവിടെ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ ആദ്യമേ തന്നെ നമുക്ക് അവരുടെ ഒരു അനുമതി, പ്രത്യേകിച്ച് അനുമതി എന്ന് പറഞ്ഞാൽ അവരെ കൂടെ ഒന്ന് കൂട്ടിച്ചേർത്ത് നിർത്തിക്കൊണ്ട് വേണമായിരുന്നു ഇത് പൊളിക്കാനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാനായിട്ട്. അതിനെ വ്യാപാരി പ്രസിഡന്റ് പ്രിയങ്കരനായ എം എ ഖാദിർകാക്കായെ ആദ്യമേ തന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. പിന്നീട് പല ഏകദേശം ഒരു അഞ്ചോളം മീറ്റിങ്ങുകൾ നമ്മൾ ഇതിനായിട്ട് നടത്തി. വ്യാപാരികളെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങളൂടെ പരിഗണിച്ചുകൊണ്ട് തന്നെ പുതിയ ബൈലോയ്ക്കൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്തു. ബൈലോ ഗവൺമെന്റിലേക്ക് അയച്ചിട്ടുണ്ട്. കൂടാതെ അതിനുശേഷമാണ് നമ്മൾ പൊളിക്കൽ നടപടികളിലേക്ക് പോയത്. അപ്പോൾ പല പ്രാവശ്യങ്ങളിലായിട്ട് പൊളിക്കാൻ പോയപ്പോൾ ഒന്ന് ഓണത്തിന്റെ ഒരു ആവശ്യം അവർ പറഞ്ഞു, പിന്നെ ക്രിസ്മസ് ആയി. ഇപ്പൊ ഏതായാലും നമുക്ക് പെരുന്നാളിൽ എത്തി നിൽക്കുകയാണെങ്കിൽ പോലും ഇനി നമുക്കത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവരോട് ഈ പതിനൊന്നാം തീയതിയോട് പൂർണ്ണമായി മാറണമെന്നുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് ഇപ്പോൾ പൊളിക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. അത്യാവശ്യം ലേലം കൊണ്ടയാൾ ഏകദേശം അഞ്ചു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ അത് പൊളിക്കുവാനായിട്ട് നമ്മൾ ലേലം നൽകിയിട്ടുള്ളത്. ഓപ്പൺ ലേലമായിരുന്നു ലേലം നൽകിയിട്ടുള്ളത്. അവരവരുടേതായിട്ടുള്ള പ്രാരംഭ നടപടികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. പൂർണ്ണമായിട്ട് നമ്മൾ സ്റ്റാൻഡ് അടച്ചിട്ട് മുഴുവൻ പൂർ പൊളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പതിനെട്ടാം തീയതിയോടുകൂടി നമ്മൾ മുഴുവൻ ക്ലോസ് ചെയ്തുകൊണ്ട് പൊളിച്ച് മാറ്റും. അപ്പം അതിനു മുമ്പായിട്ട് നമ്മൾ ബദൽ ഒരു സ്റ്റാൻഡ് നമുക്ക് അനിവാര്യമാണ്. ആ സ്റ്റാൻഡിന് വേണ്ടി നമ്മൾ നമുക്ക് റവന്യൂവിന്റെ വക മഞ്ചാടിത്തുരുത്താണ്. അപ്പൊ അത് നമുക്ക് തഹസിൽദാരുടെയും ഒരു അനുമതി വേണമായിരുന്നു. ആ അനുമതി നമ്മൾ നേടിക്കഴിഞ്ഞു. തഹസിൽദാരുമായിട്ട് ഒരു മൂന്ന് മീറ്റിങ്ങിൽ ആദ്യം കലക്ടർ, ബഹുമാനപ്പെട്ട കലക്ടറെ കണ്ടു, പിന്നെയൊക്കെ തഹസിൽദാരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അതിൽ നമുക്ക് രണ്ടാമത്തെ മീറ്റിങ്ങിൽ തന്നെ നമുക്ക് അതിനുള്ള ഒരു അനുമതി ലഭിച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിടെ എല്ലാം പോയി ഒന്ന് നോക്കി, ഉദ്യോഗസ്ഥരുമായിട്ട് പോയി അവിടെ ക്ലിയർ ചെയ്ത് നാളെ തന്നെ ക്ലിയർ ചെയ്ത് അപ്പോൾ നമ്മളൊരു സ്റ്റാൻഡായിട്ട് വർത്തിക്കുമ്പോൾ അവിടെ അത്യാവശ്യം നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി അനിവാര്യമാണ്. അപ്പം ആ ഒരു സാഹചര്യം കൂടെ നമ്മൾ പിന്നെ അവിടെ അങ്ങോട്ടേക്ക് കരണ്ട്, വെള്ളം ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആക്കണം. ആ രീതിയിലുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നതിൻ്റെ നടപടികൾ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പം നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ സ്റ്റാൻഡ് പൊളിച്ചു കഴിഞ്ഞാൽ ബദൽ സംവിധാനം നമ്മൾ കെ you are D F സിയിൽ നമ്മൾ ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ലേലം സോറി ലോൺ എടുത്തുകൊണ്ട് നിർമ്മാണം ആരംഭിക്കുവാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ Urban and Rural Development Finance കോർപ്പറേഷനിൽ നിന്നാണ് നമ്മൾ ലോൺ സാങ്ഷനാക്കി വെക്കുവാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. ബാക്കിയുള്ളതിൻ്റെ പ്രൊസീജിയറും പാരലായിട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഇരുപത്തിമൂന്ന് കോടി രൂപ ലോൺ എടുക്കുമ്പോൾ തന്നെ നമുക്ക് നാല് നിലകളിലായിട്ട് ഏകദേശം വലിയ അറുപത്താറോളം ഷട്ടറുകളിൽ നമുക്ക് നിർമ്മാണം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒന്നാം ഘട്ടം നമുക്ക് മുഴുവൻ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു നില എന്ന രീതിയിൽ പൂർത്തീകരണം നടത്തി സെക്കൻഡ് സ്റ്റേജിലേക്ക് നമുക്ക് കടക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ചോളം കാർ കാറ് പാർക്ക് ചെയ്യാനും നമ്മുടെ private bus stand sorry bus അടിയിൽ പാർക്ക് ചെയ്യാനുള്ള സാഹചര്യമെല്ലാം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ ഇത് പണി ആരംഭിക്കുന്നതിന് ആരംഭിക്കുമ്പോൾ നമുക്ക് അതുവരെ നമുക്ക് സ്റ്റാൻഡ് വേണം. അതിനാണ് ഞാൻ പറഞ്ഞ മഞ്ചാടിത്തുരുത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതനുസരിച്ച് നമ്മളിപ്പം ഇന്ന് ഏകദേശം നമുക്ക് അതിനുള്ള ധാരണയായി. പിന്നെ അപ്പോൾ നമുക്ക് വാഹനം കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് വേണ്ടിയതായിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ ഞങ്ങൾ സബ് കമ്മിറ്റി ചേർന്ന് ശരിയായ രീതിയിൽ കൂടി ആലോചിച്ച് അതിൻ്റെ ഒരു തീരുമാനവും വന്നു. കാഞ്ഞിരപ്പള്ളിയും തൊടുപുഴയും ബസ്സുമാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്, അല്ലെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ Arithra C C M junction വഴി കടന്നു വന്ന് മഞ്ചാടിത്തുരുത്തിൽ സ്റ്റേ ചെയ്തുകൊണ്ട് അവിടെ നിന്ന് കുരുക്കൽ നഗറിലേക്ക് കയറി ഇടതുവശം തിരിഞ്ഞ് സ്റ്റാ ആളെ കയറ്റി പോകാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി തീക്കോയി, പൂഞ്ഞാറ്, പാല ബസ്സൊക്കെ അത് സാധാരണ വരുന്ന രീതിയിൽ കുരുക്കൽ നഗറിൽ നിന്നും ആളെ എടുത്ത് പിന്നെ നമ്മുടെ പി എം സി ജംഗ്ഷനിൽ നിന്നും ആളെ കയറ്റിയും ഇറക്കിയും മുന്നോട്ട് പോകുകയാണ്. അങ്ങനെ ഉള്ളൊരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ സബ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ പ്രോജക്റ്റായി പ്രോജക്റ്റാണ്. അപ്പോൾ ആ പ്രോജക്റ്റ് എന്താ പറയുന്നത്, ആ പ്രോജക്റ്റ് നിർമ്മാർജ്ജനം ചെയ്ത് പുതിയത് പുനരാവിഷ്കരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ധാരാളം തടസ്സങ്ങൾ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും എല്ലാ തലത്തിലും നിന്നുകൊണ്ട് ശക്തമായ രീതിയിൽ ഞങ്ങളുടെ ഒരു യു ഡി എഫ് സംവിധാനത്തിൽ നിന്നുകൊണ്ട് തന്നെ അത് പരിഹരിച്ച് പൂർത്തീകരിച്ച് ഇന്നിപ്പോൾ നമുക്ക് അത് ഫൈനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങൾ നഗരസഭയെ സംബന്ധിച്ച് ഏകദേശം മാർച്ചിൽ എത്തി നിൽക്കുമ്പോൾ മുഴുവൻ നഗരസഭയ്ക്ക് ലഭിച്ച ഫണ്ടുകളുടെ ഏറ്റവും നല്ല രീതിയിലുള്ള വിനിയോഗം അല്ലെങ്കിൽ അത് എക്സ്പെൻഡിച്ചർ ആക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. റോഡുകളുടെ എല്ലാം പൂർത്തീകരണം നടന്നു, കുടിവെള്ളം, അതുപോലെ തന്നെ നമുക്ക് ഹോസ്പിറ്റലുകളുടേത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇപ്പം ഞാനത് അക്കമിട്ട് അക്കമിട്ട് പറയുന്നില്ല, എന്നിരുന്നാലും എല്ലാ കാര്യങ്ങളിലും ഒരു എൺപത്തൊമ്പത് തൊണ്ണൂറ് ശതമാനവും നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്. ഇനിയിപ്പം നാളേക്ക് നമുക്ക് ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് കുറഞ്ഞ വിസ്തൃതിയുള്ളൂ, സ്ഥലലഭ്യത നമുക്ക് ഒരിക്കലും പരിമിതമാണ്. അപ്പം നിലവിലുള്ള സംവിധാനത്തിൽ നിന്നുകൊണ്ട് തന്നെ വികസനം എന്ന സ്വപ്നത്തിലേക്കാണ് നഗരസഭ അല്ലെങ്കിൽ ഈ ഭരണസമിതി നടന്നെടുക്കുവാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ നിലവിലുള്ള അൻപത് സെന്റ് ആയിരുന്നു നമുക്കത്. ഇപ്പം റോഡിനൊക്കെ പോയപ്പോൾ ഏകദേശം നാൽപ്പത്തിയാറ് സെന്റ് സ്ഥലമേ ഇപ്പം നിലവിലുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഉള്ളൂ. ആ സ്ഥലത്ത് തന്നെ നമ്മൾ ഇപ്പോൾ പൂർത്തീകരണം ആരംഭിക്കുകയാണ്, നിർമ്മാണം, പുതിയ ബസ് സ്റ്റാൻഡിനുള്ള നിർമ്മാണം ആരംഭിക്കുകയാണ്. ഏതായാലും നാളിതുവരെ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി പണിയെടുത്ത എല്ലാ എൻ്റെ എന്നോടൊപ്പം ചെലവഴിച്ച ധാരാ പ്രിയപ്പെട്ട വൈസ് ചെയർമാനായിരുന്ന പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഇല്യാസ് അവറുകൾ, പാർലമെന്ററി പാർട്ടി ലീഡർ എന്ന രീതിയിൽ നമ്മുടെ പ്രിയപ്പെട്ട നാസർ കൗൺസിലർ ഉണ്ടായിരുന്നു, പ്രതിപക്ഷത്തിന്റെ ആനസ് പാറയിൽ ഉണ്ടായിരുന്നു, പ്രിയപ്പെട്ട ഞങ്ങളുടെ എസ് കെ നൗഫൽ ഉൾപ്പെടെ അബ്ദുൽ ലത്തീഫ് ഉൾപ്പെടെയുള്ളവർ. ഞങ്ങൾ എപ്പോഴും എല്ലാ ടൈമിലും ഞങ്ങൾക്ക് കൗൺസിൽ കൂടി ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എല്ലാ പാർട്ടിയുടെയും പ്രാതിനിധ്യമുള്ള സബ് കമ്മിറ്റി ഉണ്ട്. ആ സബ് കമ്മിറ്റിയിൽ വെച്ചാണ് പല തീരുമാനങ്ങളും ഞങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പം ഇതുവരെയും എല്ലാ രീതിയിലും നല്ലൊരു സഹകരണവും സഹായവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വലിയ പ്രോജക്റ്റ് ജനങ്ങൾക്ക് മുൻപേ ഞങ്ങൾക്ക് നൽകുവാൻ സാധിച്ചു എന്നുള്ളൊരു ചാരിതാർത്ഥ്യത്തോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ നാസർ വെള്ളൂപ്പറമ്പിൽ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ ഈരാറ്റുപേട്ട നഗരസഭയുടെ, പ്രത്യേകിച്ച് ഈ ഭരണസമിതിയുടെ ചരിത്ര പ്രാധാന്യമേറുന്നതും വളരെയേറെ പരിശ്രമം നടത്തിയതും വളരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സ്വപ്ന പദ്ധതിയാണ് ഈരാറ്റുപേട്ട bus stand cum shopping complex. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന വാഗ്ദാനമെന്ന് മാത്രമല്ല, ഈരാറ്റുപേട്ടയിലെ സമീപ പ്രദേശ നൂറുകണക്കിന് ആളുകൾ ദൈനംദിനം ഉപയോഗിക്കുന്നതും ഏതാണ്ട് നാൽപ്പത്തഞ്ച് അമ്പത് കച്ചവടക്കാർ സുഗമമായി കച്ചവടം നടത്തി വന്നിരുന്നതുമായ ഒരു പ്രദേശമാണ് ബസ് സ്റ്റാൻഡും അതുമായി ബന്ധപ്പെട്ട shopping complex. Haji V M A Kareem സാഹിബിന്റെ കാലത്ത് ആരംഭിച്ച് ഈരാറ്റുപേട്ട പഞ്ചായത്തായിരുന്ന കാലത്തും നഗരസഭയായിരുന്ന കാലത്തും പ്രധാന വരുമാന മാർഗമെന്ന് മാത്രമല്ല, പൊതുജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ നന്നായി വിന്യസിച്ച ഒരു പ്രോജക്റ്റായിരുന്നു നമ്മുടെ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ. ഈരാറ്റുപേട്ട നഗരസഭയുടെ, ഈരാറ്റുപേട്ട നഗരത്തിന്റെ ഏറ്റവും ഹൃദയഭൂമിയായി അറിയപ്പെടുന്ന പ്രദേശമാണ് മാർക്കറ്റ് ഭാഗം. ആ മാർക്കറ്റ് ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ദോഷമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്, അവിടെ പാർക്കിംഗ് ഇല്ല എന്നുള്ള സത്യമാണ്. അരുവിത്തുറ മേഖലയിലായാലും വടക്കേക്കര മേഖലയിലായാലും പുതിയ കെട്ടിടങ്ങൾ പണിയുമ്പോൾ നന്നായിട്ട് പാർക്കിംഗ് സ്പേസോട് കൂടിയാണ് കെട്ടിടങ്ങൾ പണിയുന്നത്. ദൗർഭാഗ്യവശാൽ നമ്മുടെ മാർക്കറ്റ് റോഡിലും നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് റോഡിലും പണിത കെട്ടിടങ്ങൾ പുതുക്കി പണിയാത്തത് കൊണ്ട് നമ്മുടെ മുത്തുത്താവളം കെട്ടിടം ഒഴിച്ച് ബാക്കി ഒരു കെട്ടിടത്തിനും ആവശ്യമായ പാർക്കിംഗ് ഇല്ല എന്ന വലിയ ന്യൂനത ഈരാറ്റുപേട്ട നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശവും ഏറ്റവും പ്രധാനപ്പെട്ട വീഥിയുമായ നമ്മുടെ പൂഞ്ഞാർ റോഡിനും നമ്മുടെ മാർക്കറ്റ് റോഡിനുമുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട തീരുമാനം, പുതിയ കെട്ടിടം പണിയുമ്പോൾ പരമാവധി ഉപയോഗപ്രദമായ രീതിയിൽ പാർക്കിങ്ങോടുകൂടി പണിയുക എന്നുള്ള സ്വപ്നമുള്ളത് കൊണ്ടാണ് നമുക്ക് ഇരുപത്തിമൂന്ന് കോടി രൂപ പ്രോജക്റ്റിലേക്ക് ഈ പ്രോജക്റ്റ് എത്തിച്ചേരേണ്ടി വന്നത്. അത് പാറയുള്ള പ്രദേശമായതുകൊണ്ട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട എസ് ടി പി അടക്കം, ലിഫ്റ്റിന്റെ റൂം അടക്കം മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ പാറ തുറന്നെടുക്കേണ്ടി വന്നുകൊണ്ട് ആ ബേസ്മെന്റിന് മാത്രം ഏതാണ്ട് ഒരു കോടി രൂപ ചെലവാക്കിക്കൊണ്ടാണ് നാം തീരുമാനമെടുത്തിരിക്കുന്നത്. ആവശ്യമുള്ള രണ്ട് ലിഫ്റ്റുകൾ, മുപ്പത്താറോളം ബാത്റൂമുകൾ, നാല് നിലകളിലായി ആവശ്യത്തിനുള്ള കെട്ടിട മുറികൾ വാടകയ്ക്ക് കൊടുക്കാനായിട്ടും മുനിസിപ്പാലിറ്റിയുടെ ആവശ്യത്തിനായി അത്യാവശ്യം റെസ്റ്റ് റൂം അടക്കം ഇപ്പോൾ പുതിയൊരു പ്രോജക്ട് ഞങ്ങളുടെ മനസ്സിലുണ്ട്. അത് നമ്മുടെ എം എ ഖാദർ ഉൾപ്പെടെ സൂചിപ്പിച്ചതാണ്. ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ ഉൾപ്പെടെയുള്ള ഒരു വലിയ പ്ലാനിങ്ങോട് കൂടിയാണ് നമ്മുടെ മനസ്സിൽ ഈ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് വിഭാവന ചെയ്തിരിക്കുന്നത്.
ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഭരണസമിതിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് ആണെങ്കിലും യു ഡി എഫിന്റെ പ്രകടനപത്രികയിൽ പറഞ്ഞ കാര്യമാണെങ്കിലും പ്രതിപക്ഷത്തിന് ഏറ്റവും ശക്തമായ പിന്തുണ ഉണ്ടായ ഒരു പ്രോജക്റ്റ് കൂടിയാണിത്. നഗരസഭയിൽ തുടക്കം മുതൽ തന്നെ ഇരുപത്തെട്ട് കൗൺസിലർമാരും മറ്റെല്ലാ പ്രോജക്റ്റുകൾക്കും പല തടസ്സങ്ങൾ പറയുമെങ്കിലും ഈ ഒരു പ്രോജക്റ്റിന് ആരും ഒരു തടസ്സവും പറയാതെയാണ് സർവാമല എല്ലാവരും സഹർഷം ചെയ്ത പ്രോജക്റ്റാണിത്. അതുകൊണ്ട് വലിയ സഹകരണമാണ് നമ്മുടെ കൗൺസിലർമാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. വ്യാപാരികളുടെ ഭാഗത്ത് പ്രത്യേകിച്ചും ഒട്ടേറെ കൺഫ്യൂഷനുകൾ അല്ലെ ഒട്ടേറെ പ്രതിസന്ധികളും സംശയങ്ങളും തർക്കങ്ങളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത് കൊണ്ടാണ് ഒരു നിർമ്മാണ അനുമതി ലഭിച്ചതിന് ശേഷവും ആറു മാസക്കാലത്തോളം അവിടുത്തെ കച്ചവടക്കാർക്ക് റീ അക്കോമഡേഷൻ ചെയ്യുന്നതിന്, അവിടുത്തെ കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്നത് വലിയൊരു പ്രശ്നമായതുകൊണ്ട് അവിടെ കച്ചവടക്കാർക്ക് കൂടി വീണ്ടും അവർക്ക് കട കൊടുക്കാവുന്ന രീതിയിൽ, ഷട്ടർ കൊടുക്കാവുന്ന രീതിയിൽ വളരെ മാന്യമായ പുതിയ സെക്യൂരിറ്റിയും വളരെ പുതിയ മാന്യമായ പുതിയ വാടകയും നാം നാലഞ്ച് മാസത്തെ നിരന്തരമായ ചർച്ചകളിലൂടെയാണ് നമുക്ക് ഫൈനലിൽ എത്തിച്ചേരുവാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് നഗരസഭയ്ക്ക് വേണ്ടി നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ president Shri M A Khader, Tharaka Niyas, Johnson, നമ്മുടെ വലിയ വീട്ടിൽ ജലീല്, റിയാസ് അടക്കമുള്ള നാലഞ്ച് കച്ചവടക്കാർ റെഗുലറായി ഈരാറ്റുപേട്ട നഗരസഭയിൽ എട്ടോ പത്തോ ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് നമുക്ക് ഈ തീരുമാനത്തിൽ കടന്നു വരാൻ കഴിഞ്ഞത്. നമ്മുടെ നഗരത്തിന് വലിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതും നഗരത്തിന്റെ വരുമാനം ആ മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കുന്നതും നഗരസഭ കൂടുതൽ പണം ചെലവിടുന്നതുമായ പ്രോജക്റ്റാണ്. നമുക്ക് ലോൺ എടുക്കാതെ ഒരു കാരണവശാലും കഴിയാത്തത് കൊണ്ടാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഏജൻസി കൂടിയായ കെ ഡി എഫ് സിയിൽ നിന്നും ചെയർപേഴ്സൺ സൂചിപ്പിച്ച ലോൺ എടുക്കുന്നത്. നമ്മൾ മൂന്ന് പ്രോജക്റ്റായിട്ടാണ്, മൂന്ന് വർഷ അല്ലെ വത്സര പ്രോജക്റ്റാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മുടെ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ആദ്യത്തെ ഭാഗം എന്ന നിലയിൽ ഈ വർഷം തന്നെ കഴിയുമെങ്കിൽ നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ ഭാഗം ഡബിൾ ഹൈറ്റില് ഒരു ബസ്സിന്റെ മുകളിൽ ആൾ നിന്നാൽ റൂഫിൽ മുട്ടാത്ത രീതിയിലുള്ള ഡബിൾ ഹൈറ്റോട് കൂടിയ ആ ഫ്ലോറിൽ തന്നെ രണ്ട് നിലയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സോട് കൂടിയ കെട്ടിടമാണ് വിഭാവന ചെയ്യുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു കെട്ടിടവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആധുനിക രീതിയിൽ കോട്ടയം ജില്ലയിൽ ഇത് പണിത് പൂർത്തിയായിക്കൊണ്ട് കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പുതുമയേറിയ, ഏറ്റവും സൗകര്യപ്രദമായ ഒരു ബസ് സ്റ്റാൻഡായിട്ട് ഇത് മാറും. നല്ല സഹകരണമാണ് കൗൺസിലർമാരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട D P R engineer Joseph സാറിനെ അഭിനന്ദിക്കുന്നു. അദ്ദേഹം എത്രയോ പ്രാവശ്യം ഈരാറ്റുപേട്ട നഗരസഭയെ കടന്നു വന്ന് ഇതുമായി ബന്ധപ്പെട്ട് കാര്യം നടത്തി. രണ്ട് എഞ്ചിനീയർമാർ ഇതിന് അനുമതി തന്നില്ല എന്ന വേദനകരമായ കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ജോളി എന്ന് പറയുന്ന കോഴിക്കോടുകാരനും സാന്ദ്ര എന്ന് പറയുന്ന വൈക്കംകാരിയും ഇതിന് അനുമതി തന്നില്ല. അവസാനം സാം മാത്യു എന്ന് പറയുന്ന പാലായിൽ കൂടി ചാർജ് ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട എഞ്ചിനീയർ സാം മാത്യു ആണ് അനുവാദം തന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സുമയ്യ സെക്രട്ടറി ഒന്നര വർഷത്തെ കാലത്തോളം ഈ പ്രോജക്റ്റിന് അനുമതി തരാതെ താമസിപ്പിച്ചു. അല്ലെങ്കിൽ ഒന്നര വർഷം മുമ്പ് പ്രോജക്റ്റ് ആരംഭിക്കേണ്ടതായിരുന്നു. അതിനുശേഷം വന്ന ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ നഗരസഭയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നത് സ്ഥിരമായ സെക്രട്ടറി നമുക്ക് രണ്ടോ മൂന്നോ അഞ്ചോ മാസം കഴിയുമ്പോൾ നമ്മുടെ സെക്രട്ടറി പോകും. ഇപ്പോഴും ചാർജ് സെക്രട്ടറിയാണുള്ളത്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ സമയം സെക്രട്ടറിയുടെ സേവനം ലഭിച്ചത് നമ്മുടെ ഈരാറ്റുപേട്ട നഗരസഭയ്ക്കാണ്. എല്ലാ പരിമിതികളും ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഈരാറ്റുപേട്ട നഗരസഭയുടെ ഈ ഭരണസമിതി ഇത്രയും വലിയ നേട്ടങ്ങൾ കൈവരിച്ചതെന്ന് അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നഗരസഭയിൽ റോഡുമായി ബന്ധപ്പെട്ട, പൊതു റോഡുമായി ബന്ധപ്പെട്ട പൊതു മുഴുവൻ വർക്ക് പൂർത്തിയായി. ഈ നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായി ഏതാണ്ട് എൺപത് ശതമാനം ഡിവിഷൻ റോഡുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. രണ്ട് വീട്ടുകാരുള്ള റോഡുകൾ പോലും കോൺക്രീറ്റ് ചെയ്ത് മനോഹരമാക്കി കഴിഞ്ഞു. കുടിവെള്ള പ്രശ്നത്തിൽ മൂന്ന് കോടി രൂപയുടെ പ്രോജക്റ്റ് ഏതാണ്ട് ഒമ്പത് മേഖലയിലായി നടപ്പാക്കി കഴിഞ്ഞു. രണ്ട് വെൽനസ് സെന്ററുകളും അതോടൊപ്പം തന്നെ പുതിയൊരു എക്സ്റേ യൂണിറ്റും നമ്മുടെ പി എച്ച് സിയിൽ എഫ് എച്ച് സിയിൽ ആരംഭിക്കുവാൻ തീരുമാനമെടുത്തതുമായി ബന്ധപ്പെട്ട് നീങ്ങുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മുടെ പൂർത്തിയാക്കി. നമുക്ക് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഈരാറ്റുപേട്ട നഗരസഭയിൽ എല്ലാ ജനങ്ങളും ആഗ്രഹിച്ചതുപോലെ മുന്നൂറ്റി എഴുപത്തൊന്ന് വീട്ടുകാർക്ക്, ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള തീരുമാനം കൂടി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ നഗരസഭ നാനൂ നാനൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർക്ക് വീട് കൊടുത്തത് പൂർണ്ണമായും ഹഡ്കോയുടെ സഹായത്തോടു കൂടിയാണെങ്കിൽ ഞങ്ങൾ അൻപത്തെട്ട് പേർക്ക് വീടുകാർക്ക് വീട് കൊടുത്തത് നഗരസഭയുടെ ഓൺ ഫണ്ട് ഉപയോഗിച്ചാണ്. മാത്രമല്ല പുതിയ പ്രോജക്റ്റിലും മറ്റ് സഹകരണം ലഭിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഇപ്പോഴും വീണ്ടും പ്രതീക്ഷിക്കുന്നുണ്ട് ഗവൺമെന്റ് ഏജൻസിയുമായി ബന്ധപ്പെട്ട സഹായം. ആ സഹായം ലഭിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ മുന്നൂറ്റി എഴുപത്തൊന്ന് ഭവനരഹിതർക്ക് കൂടി വീട് കൊടുക്കാൻ തീരുമാനിച്ച് കൃത്യമായ പ്രോജക്റ്റാണ് നഗരസഭ ഇട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നഗരസഭയിൽ ഈ പ്രകാശപൂരിത നഗരം എന്ന രീതിയിൽ മുഴുവൻ ഇട റോഡുകളിലും ചെറു റോഡുകളിലും പരമാവധി വെളിച്ചം നൽകിക്കൊണ്ട് പുതിയ സ്ട്രീറ്റ് ലൈറ്റുകൊണ്ട് പ്രകാശപൂരിത നഗരസഭയായി ഈരാറ്റുപേട്ട നഗരസഭ മാറ്റാൻ ഉദ്ദേശിക്കുന്നു. ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് കളക്ടറുടെയും മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ഈരാറ്റുപേട്ട നഗരസഭയിൽ കൂടുതൽ മാലിന്യമുക്തമാക്കുകയും കൂടുതൽ ബ്യൂട്ടിഫിക്കേഷൻ നടത്തിക്കൊണ്ട് അതിന് അതുമായി ബന്ധപ്പെട്ടും അൻപത് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. നമ്മുടെ ഈരാറ്റുപേട്ട നഗരസഭയിലൂടെ കടന്നു പോകാൻ പോകുന്ന നമ്മുടെ എം എൽ എ പ്രോജക്റ്റിൽ വെച്ച കാരക്കാട് എളപ്പുങ്കൽ വട്ടികെട്ട റോഡിന് നമ്മൾ അതിന്റെ അപ്രോച്ച് റോഡിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും നമ്മുടെ വിഭാവന ചെയ്ത നമ്മുടെ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് മുപ്പത് ലക്ഷം രൂപയും ഉൾപ്പെടെ ഒരു നഗരസഭയ്ക്ക് അതിന്റെ പരിമിതമായ ഫണ്ടിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങളും ഇത്ര മനോഹരമായി, ഇത്ര സിസ്റ്റമാറ്റിക്കായി, പ്രൊഫഷണലായി വളരെ കൂടി ആലോചിച്ച് മുഴുവൻ കൗൺസിലർമാരുടെ പിന്തുണയും ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയോടുകൂടി ഒരു നഗരസഭയ്ക്ക് അവസാന ഒന്ന് രണ്ട് വർഷങ്ങളിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ആദ്യത്തെ ഒരു വർഷം കോവിഡായും പ്രളയമായും മാറി, രണ്ടു വർഷം ഉദ്യോഗസ്ഥന്മാരില്ലാതെ കൃത്യമായ കൃത്യനിർവഹണം നടത്താതെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞാൽ ഒരു ഒന്നര ഒന്നേ മുക്കാൽ വർഷമാണ് ഈരാറ്റുപേട്ട നഗരസഭയ്ക്ക് പ്രവർത്തിക്കാൻ സമയം ലഭിച്ചത്. ആ സമയം പൂർണ്ണമായി ഞങ്ങൾ എട്ട് പത്ത് ആളുകൾ, പ്രത്യേകിച്ച് ഞങ്ങൾ നാലഞ്ച് ആളുകൾ ഇരുപത്തിനാല് മണിക്കൂറും ഓഫീസ് തുറന്നിരുന്ന് ആ ദൈനംദിന കാര്യങ്ങൾ മനസ്സിലാക്കി, അളക്കാൻ പോകേണ്ടത് അളക്കാൻ പോയി, പരിമിതികളുള്ള സാധനങ്ങൾ നേരിട്ട് ചെന്ന് മനസ്സിലാക്കി മുഴുവൻ കാര്യങ്ങളും കൃത്യമായി ആലോചിച്ച് കൂടിയാലോചന നടത്തിയാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. നഗര നഗരസഭയിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കുണ്ടാകാൻ പ്രതീക്ഷിക്കുന്നു. ചില ബസ് സ്റ്റാൻഡ് പൂർത്തിയാക്കി ആരംഭിക്കുന്നതുവരെ ചില പരിമിതികൾ ഉണ്ടാകും. അത് ചെയർപേഴ്സൺ സൂചിപ്പിച്ചു. താൽക്കാലിക ബസ് സ്റ്റാൻഡ് അതിൻ്റെ പരിമിതികളുണ്ടാകും. ആ പരിമിതികളൊക്കെ ജനങ്ങൾ സഹകരണം അഭ്യർത്ഥിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ അപമാനം കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷക്കാലമായി ഈ ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒട്ടേറെ ചാനലുകളിൽ നെഗറ്റീവ് മാത്രം കാണുന്ന ഒട്ടേറെ ചാനലുകളിൽ ഈ ബസ് സ്റ്റാൻഡിന്റെ യൂറിൻ കോംപ്ലക്സുമായി അല്ലെങ്കിൽ ബാത്റൂമുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കമന്റുകൾ വന്നിട്ടുണ്ട്. അർദ്ധരാത്രി പോലും ഞാനും നാസറടക്കമുള്ള ആളുകൾ രാത്രി പതിനൊന്ന് മണിക്ക് പോലും അവിടെ കക്കൂസ് മാലിന്യം മാറി ഇത് വാരി തമിഴ് തൊഴിലാളികൾ പോലും പണിയാത്ത സ്ഥലത്ത് ഹിന്ദിക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടാണ് അത് രണ്ടു മൂന്ന് പ്രാവശ്യം അതിന്റെ സെപ്റ്റിക് ടാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു. അതൊക്കെ നെഗറ്റീവായി കാണുന്ന ആളുകൾ ഈ നഗരസഭ എടുത്ത അതിശക്തമായ തീരുമാനത്തെ പോസിറ്റീവായി കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും അഭ്യർത്ഥിക്കുകയാണ്.
ചെയർപേഴ്സണും വൈസ് ചെയർമാനും പറഞ്ഞു വെച്ച പോലെ ഈ ഭരണസമിതിയുടെ ഡ്രീം പ്രൊജക്റ്റാണ് ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. നമുക്കറിയാം, നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈരാറ്റുപേട്ട ശില്പിയായിരുന്ന advocate Haji V A V M A Kareem Sahib പണി പൂർത്തീകരിച്ച ഈ സ്ഥാപനം ഈരാറ്റുപേട്ടയിലും പരിസര പ്രദേശങ്ങളിലും ആയിരക്കണക്കിന് യാത്രക്കാർ നിരന്തരം വന്ന് അതിൻ്റെ സൗകര്യം വിനിയോഗിച്ചുകൊണ്ടിരുന്ന ഒരിടമാണ്. കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ ഫിറ്റ്നസ് നഷ്ടപ്പെട്ടതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഇത് പൊളിച്ചു നീക്കി പുതിയ കോംപ്ലക്സ് പണിയുന്നതിന് വളരെ കഠിന പരിശ്രമമാണ് ഈ ഭരണസമിതി ചെയ്തിട്ടുള്ളത്. അതിന് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് നമുക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചത്. കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നാൽപ്പത്തി അഞ്ച് വർഷക്കാലമായി ഇവിടെ കച്ചവടം ചെയ്യുന്ന സാധാരണ കച്ചവടക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യ മീറ്റിങ്ങിൽ തന്നെ അവരുടെ പൂർണ്ണ പിന്തുണ ഈരാറ്റുപേട്ട വ്യാപാരി സമൂഹം, പ്രത്യേകിച്ച് വ്യാപാരി വ്യവസായി പ്രസിഡന്റ് എം എ ഖാദർ സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ആ ടീം നമുക്ക് തരികയും അവർക്ക് പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കാമെന്ന് നമ്മൾ വാക്കുകൊടുക്കുകയും അപ്രകാരം പുതിയ ബയലോകൾ നമ്മൾ തയ്യാറാക്കി അവർക്ക് പുതിയ ബിൽഡിംഗ് വരുമ്പോൾ അവർക്ക് ആ സ്ഥാപനങ്ങൾ പുതുക്കി കൊടുക്കുക കൊടുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈരാറ്റുപേട്ട പൊതുസമൂഹം മുഴുവൻ ഈ പദ്ധതി ഏറ്റെടുത്തു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. സാധാരണ ഇത്തരം പ്രൊജക്ടുകൾ പ്രൊജക്ടുകളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ സമരങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നുമില്ലാതെ മുഴുവൻ പിന്തുണയും പിന്തുണച്ച മുഴുവൻ ആൾക്കാരെയും നന്ദിയോട് സ്മരിക്കുന്നു. ഇവിടെ പറഞ്ഞു വെച്ച പോലെ ഇനിയിപ്പോൾ ഞങ്ങളുടെ ഈ ഭരണസമിതി എട്ടോ പത്തോ മാസം ബാക്കിയുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ഒരു നിലയെങ്കിലും പൂർത്തീകരിക്കുന്ന ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇതിന്റെ നിർമ്മാണവുമായി ഏഹ്, മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, സാങ്കേതികമായ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടായി. ഒത്തിരി കടമ്പകൾ കടന്നാണ് ഇതിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്നെങ്കിലും നമുക്കിതിനെ മുമ്പോട്ട് നയിക്കുവാൻ അല്ലെങ്കിൽ ഇതിന്റെ തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈരാറ്റുപേട്ടയുടെ മറ്റ് ഒന്ന് രണ്ട് പദ്ധതികൾ നമുക്കറിയാം. മൂന്നേകാൽ കോടി രൂപ ഉപയോഗിച്ച് കടുവാഴിയിൽ നമ്മുടെ ഏഹ്, പുതിയ ഒരു സംരംഭം ഇവിടെ കേന്ദ്രമന്ത്രി തറക്കല്ലിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട് ഈരാറ്റുപേട്ടയിൽ അൻപത് ലക്ഷം രൂപ പ്രൊജക്റ്റിൽ ഏഹ്, വെച്ചിട്ട് നമ്മൾ ഈരാറ്റ് സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് മാലിന്യമുക്ത ഈരാറ്റുപേട്ട, clean city clean clean home city എന്ന ആ പദ്ധതിയായി മുമ്പോട്ട് പോവുകയാണ്. ഇതിലൊക്കെ ഏഹ്, സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മുഴുവൻ പേരെയും പിന്തുണ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.